ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല രുചികരമായിട്ടുള്ള കോവയ്ക്ക മെഴുക്കുപുരട്ടി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കോവയ്ക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, ആവശ്യത്തിനുള്ള വേപ്പിലയും ഒരു വലിയ പച്ചമുളക് നല്ല എരിവോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ചതച്ച് വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും വേപ്പിലയും ചേർത്തിട്ട് ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കോവയ്ക്ക എടുത്ത് കൊടുക്കാം കേട്ടോ. കോവയ്ക്ക നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് മൂടിയൊക്കെ തുറന്ന് ഇളക്കിയിട്ട് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂടി അടച്ചു വെച്ചിട്ട് വീണ്ടും വീണ്ടും വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അവരവരുടെ ഫ്ലെയിം അനുസരിച്ച് കൂട്ടിയും കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. കരിയാണ്ട് നോക്കാം. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്ന കോവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്, നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കോവയ്ക്ക മെഴുക്ക് പുരട്ടി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.